നമസ്കാരം. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് ശേഷമുള്ള രണ്ടാമത്തെ ദിവസമാണ്. വാർത്തകളിൽ ചാനലുകളിൽ നിറയെ സന്ദീപ് വാര്യരും വി ഡി സതീശനും വരെയുള്ള നേതാക്കൾ തന്നെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മാധ്യമങ്ങൾ നീതി പുലർത്തുന്നില്ല എന്നുള്ള ഇടതുപക്ഷത്തിന്റെ ആരോപണം ഇന്ന് കൂടുതൽ ശക്തമായിരിക്കുകയാണ്. അവർ ഉദാഹരണ സഹിതം രംഗത്ത് വരുന്ന കാഴ്ചയും കാണുന്നുണ്ട്. മുഖ്യമന്ത്രി പാലക്കാട് എത്തി പ്രചരണത്തിൽ സജീവമായ ദിവസം, അതായത് ശനിയാഴ്ച മുതൽ അദ്ദേഹത്തെ മാധ്യമങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ, മാധ്യമങ്ങളിൽ വാർത്തകൾ വരാതിരിക്കാൻ ആസൂത്രിതമായ ശ്രമം നടത്തുന്നു എന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ പ്രധാനം. ഒരു പരിധിവരെ യു ഡി എഫ് ഇന്നലെ സന്ദീപ് വാര്യരുടെ യു ഡി എഫ് കോൺഗ്രസ് പ്രവേശനം ആസൂത്രണം ചെയ്തതും അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇന്ന് മനോരമ പത്രം പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനം മാധ്യമങ്ങളിൽ നിന്നും അകറ്റി നിർത്തുക എന്നുള്ള ഉദ്ദേശം ഇന്നലെ സമയനിഷ്ഠയോടുകൂടി വി ഡി സതീശനും സംഘവും പാലിച്ചു, അത് നടപ്പാക്കി എന്നുള്ള യാഥാർത്ഥ്യം മുന്നിലുണ്ട്. ഇന്നത്തെ കാര്യം രണ്ടാമത്തെ ദിവസവും സമാനമായ സാഹചര്യം അസാധാരണമാം വിധം മാധ്യമങ്ങൾ പിന്തുടരുന്നു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം തത്സമയം സമ്പൂർണ്ണമായി സംപ്രേഷണം ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ പരിപാടികളുടെ പ്രസംഗമോ അല്ലെങ്കിൽ വിവരങ്ങളോ നാട്ടുകാരിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത സാഹചര്യമാണ് അവർ ആരോപണമായി ഉന്നയിക്കുന്നത്. ദീപക് പച്ച സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഒരു വിമർശനം കാണുക. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒരു ചാനലിലും ലൈവ് കാണിക്കാതെ കൈരളി മാത്രം ലൈവ് കാണിക്കുന്ന എല്ലാ ചാനലുകളെയും ഉൾപ്പെടുത്തിയുള്ള ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വിമർശിക്കുന്നത്. തോൽവി മണത്തതോടെ മാധ്യമങ്ങൾ യു ഡി എഫിന് വേണ്ടി ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. അശ്ലീലം മാത്രം പറയുന്ന വി ഡി സവർക്കറുടെ പത്രസമ്മേളനം അഞ്ചു ചാനലുകളിൽ ലൈവ് കാണിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൈരളി ഒഴികെ ആരും കാണിക്കുന്നില്ല. ഈ മാധ്യമ ഗൂഢാലോചനയെ കൂടി നമുക്ക് മറികടക്കേണ്ടതുണ്ട് എന്നാണ് ദീപക് പച്ചയുടെ വിമർശനം. ഒരു പരിധിവരെ സന്ദീപ് വാര്യരുടെ വരവും സന്ദീപ് വാര്യർക്ക് നൽകുന്ന സ്വീകാര്യതയും ഉണ്ടാക്കുന്ന മാധ്യമ ചലനം വിശദമായി പരിശോധിക്കുമ്പോൾ അത് ശരിയാണ് എന്ന് തോന്നിക്കുന്ന ചില ഇടപെടലുകൾ നമുക്ക് മുന്നിൽ ഉണ്ട്. കാരണം അധികം അകലെയല്ലാത്ത സമീപ ഭൂതകാലത്തിൽ കുറച്ച് നാൾ മുമ്പ് നടന്ന സംഭവവുമായി താരതമ്യത്തിനുള്ള ഒരു അവസരം പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. sandeep warrior ഇടതുപക്ഷത്തേക്ക് സി പി എമ്മിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത വന്ന സമയത്ത് മാധ്യമങ്ങൾ എടുത്ത സമീപനവും ഇന്നലെ യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് sandeep warrior പോയപ്പോഴെടുത്ത സമീപനവും മാത്രം പരിശോധിച്ചുകൊണ്ട് അത്തരം വിമർശനങ്ങൾ ഉന്നയിച്ച ആളുകളുടെ മുൻകാല വിമർശനം ഇന്നത്തെ പുകഴ്ത്തലുകൾക്ക് വാഴ്ത്തുപാട്ടലുകൾക്ക് എങ്ങനെ വഴിമാറി. ചെറിയൊരു ഉദാഹരണം, ചാനലുകളുടെ രാത്രികാല ചർച്ചകളും എഡിറ്റോറിയൽ എഡിറ്റോറിയൽ മേധാവികളുടെ ചർച്ചകളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു ഉദാഹരണം, മാധ്യമത്തിൽ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ കഴിഞ്ഞ ദിവസം ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങളുടെ കാലത്ത് ഉന്നയിക്കപ്പെട്ട കാര്യവും അദ്ദേഹം പാർട്ടിയിലേക്ക് സി പി എമ്മിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസിലേക്ക് വന്നപ്പോൾ എടുത്ത സമീപനവും താരതമ്യം ചെയ്യുന്നതാണ്. ഔട്ട് ഓഫ് ഫോക്കസിൽ അദ്ദേഹം സി പി എമ്മിലേക്ക് പോകുന്നു എന്ന് കരുതിയിരുന്ന നാളുകളിൽ വന്ന ഒരു വിമർശനം ഇങ്ങനെയാണ്. അവരുടെ ഔട്ട് ഓഫ് ഫോക്കസിൽ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് മീഡിയ വണിലെ അന്ന് എടുത്ത സമീപനം. പല എഡിറ്റർമാർ ഇരുന്ന് സംസാരിക്കുന്നതാണ്, അതിലൊരു കാര്യം മാത്രം എടുക്കുകയാണ്. അജിംസ് പറയുന്ന ഒരു കാര്യമാണ്, സ്വയം സേവകനായി ജീവിതകാലം ജീവിതത്തിൻ്റെ പ്രധാന ഭാഗം ചെലവഴിച്ച ഒരാളാണ് sandeep warrior. Sandeep വാര്യരുടെ വർഗീയ പരാമർശം ആലോചിച്ച് നോക്കിയാൽ അതൊക്കെ ഒരു വാഷിംഗ് മെഷീനിലിട്ട് അലക്കി വെളുപ്പിച്ച് എങ്ങനെ സ്വീകരിക്കും എന്ന് സി പി എം ആണ് ചിന്തിക്കേണ്ടത്. സരിൻ വന്നതുപോലെ എളുപ്പത്തിൽ കൈനീട്ടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരാളല്ല സന്ദീപ്. കാശ്മീരിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുടെ കഴുത്തിൽ കയറിട്ട് കത്തിക്കണം എന്ന മട്ടിൽ വംശീയമായ ഒരു ആഹ്വാനം അദ്ദേഹം നടത്തി. അത് പിന്നീട് ഡിലീറ്റ് ചെയ്തു. അത്രമാത്രം ഇൻഫ്ലെയിമബിളായ പ്രസ്താവനകൾ നടത്തുന്ന ഒരാളെ സി പി എമ്മിന് എങ്ങനെ സ്വീകരിക്കാൻ കഴിയുമെന്ന് സി പി എം ആണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഒരു ആർ എസ് എസ്സുകാരന് അത്ര എളുപ്പത്തിൽ സി പി എം ആകാൻ കഴിയുമോ എന്നതിന് ഒ കെ വാസു തന്നെ ഉദാഹരണമായി ഉണ്ട്. ഇത് അന്ന് ഉന്നയിച്ച വിമർശനങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇന്നലെ sandeep warrior കോൺഗ്രസിലേക്ക് പോയതിന് ശേഷം സി ദാവൂദ് അതേ ഔട്ട് ഓഫ് ഫോക്കസിൽ എന്ന പരിപാടിയിൽ നടത്തിയ സമീപനം, എടുത്ത സമീപനം ഇങ്ങനെയാണ്. ഹിന്ദുത്വയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സംഘം ചെറുപ്പക്കാർ, അതിൽ അഗ്രഗണ്യനാണ് sandeep warrior. പുതിയ തലത്തിൽ സോഫിസ്റ്റിക്കേറ്റഡ് ആയ ഭാഷയിൽ സംസാരിക്കുന്നവരുടെ പ്രതിനിധി. സുരേഷിനെയോ ശശികലയോ പോലെ അല്ലാതെ ആർഗ്യുമെന്റേറ്റഡ് സ്റ്റൈലിലാണ് സംസാരിക്കുക. ഇന്റലക്ച്വൽ ആയ ലാംഗ്വേജിൽ സംസാരിക്കുന്ന ആളുകൾ, അങ്ങനെ കുറേ ആളുകളുണ്ട്. അങ്ങനെ കാര്യങ്ങൾ പഠിച്ചു പറയുന്ന സന്ദീപ്, അങ്ങനെയുള്ള സന്ദീപ് വലിയ ഭാവിയുള്ള ചെറുപ്പക്കാരൻ എന്തുകൊണ്ട് ഇറങ്ങി വരുന്നു? കേരളത്തിലൊരു ഭരണകക്ഷിയാകാതിരുന്നിട്ട് പോലും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ജീർണതകൾ എന്തൊക്കെയാണ്, വെറുപ്പിൻ്റെ ഫാക്ടറിയിലെ തൊഴിലാളി ആണ് എന്ന് പറയുന്നു. അത് പൂർണ്ണ ബോധ്യത്തോടെയാണ് പ്രഖ്യാപിക്കുന്നത് എങ്കിൽ സ്വാഗതാർഹമാണ്. അങ്ങനെ ഒരാൾ വേറെ ഏത് പാർട്ടിയിൽ പോയി ചേർന്നാലും അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ വന്നാൽ സ്വാഗതാർഹമാണ്. സി പി എമ്മിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ കോൺഗ്രസിൽ വന്നതിനെ എതിരെ സി പി എമ്മിനൊരു ക്യാമ്പയിൻ നടത്താമായിരുന്നു. ആ സാധ്യത സി പി എം നേരത്തെ ഇല്ലാതാക്കി. പാലക്കാട് ഞങ്ങളും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് സി പി എം ശ്രമിച്ചത്. എന്നാൽ അവിടെ സന്ദീപിന്റെ വരവ് ഒരു മാറ്റമുണ്ടാക്കി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കെതിരാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് എന്ന പ്രതീതി സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ സന്ദീപിന്റെ വരവ് മുസ്ലിം വിഭാഗങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നതാണ് സി പി എം സ്വീകരിക്കാനിടയുള്ള ശൈലി. അത് അത്ര യേശുവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ sandeep warrior നേരത്തെ അജിംസ് പറഞ്ഞ കാര്യം തന്നെയാണ്. കഴുത്തിൽ മാലയിട്ട് നടക്കുന്ന കൊല്ലപ്പെടാനുള്ള കൊല്ലാനുള്ള ആഹ്വാനം മട്ടിൽ എന്ന മട്ടിൽ നടത്തിയ വിമർശനം, മുസ്ലിങ്ങൾക്കെതിരായി നടത്തിയ വിമർശനം sandeep warrior ഉന്നയിച്ച ഒരു കാലമുണ്ട്. ആ കാലത്തെ വീണ്ടും ഓർത്തെടുത്ത് ആവർത്തിക്കുകയാണ് ഇന്ന് സി പി എം ചെയ്യുന്നത്. മുഖ്യമന്ത്രി മുതൽ aa rahim വരെ ഈ സാഹചര്യത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇന്ന് മറ്റൊരു പ്രസ്താവന കൂടി നടത്തി. പാണക്കാട് തങ്ങളെ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എന്ന മട്ടിൽ അദ്ദേഹം ആരോപണം ഉന്നയിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് ഓർത്തെടുക്കാവുന്ന ചില ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. ഈ sadiqali thangal ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുകയാണ്. അന്നത്തെ തങ്ങൾ സർവരാലും ആദരിക്കുന്ന തങ്ങളായിരുന്നു. അദ്ദേഹം ലീഗ് അണികളെ തണുപ്പിക്കാൻ വന്നു. അദ്ദേഹം ഒരു വീട്ടിൽ വരുമെന്നറിയിച്ചു. സാധാരണ തങ്ങൾ വന്നാൽ ഓടിക്കൂടുന്ന ലീഗുകാരെ കാണാനുണ്ടായിരുന്നില്ല. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം യു ഡി എഫ് ചെന്നുപെട്ടിട്ടുള്ള ഗതികേടാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഇന്നലെ വരെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് നല്ലതുപോലെ അറിയാവുന്നവരാണ്. അതിലുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ? എന്താണ് ഈ സന്ദർഭത്തിന്റെ പിന്നിൽ എന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ സന്ദീപ് വാര്യരുടെ വരവോടെ ഉണ്ടാകാനിടയുള്ള ആശങ്കയെ ഉപയോഗിക്കുക എന്നുള്ള വഴി സി പി എമ്മും സ്വീകരിക്കുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്. സന്ദീപ് വാര്യരുടെ വരവോടെ പാലക്കാട് മണ്ഡലത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതയെ സി പി എം പ്രചാരണ വിഷയമാക്കുന്നു എന്നുള്ളത്. ഈ സാഹചര്യത്തിലാണ് അതിനെ മറികടക്കാനാണ് പാണക്കാടേക്ക് നമ്മുടെ sandeep warrior പോയതും സംസാരിക്കാൻ വേണ്ടി തയ്യാറായതും എന്നുള്ളതാണ്. മറ്റൊരു ആഘാതം ഇന്നലെ കെ മുരളീധരൻ നടത്തിയ പരാമർശം തന്നെയാണ്. എന്നാൽ മുരളീധരൻ ഇന്നും തൻ്റെ നിലപാട് ആവർത്തിച്ചു. sandeep warrior വരുന്നതിൽ തനിക്ക് എതിർപ്പുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം സന്ദീപ് വാര്യരുടെ വരവ് തന്നോട് ചർച്ച ചെയ്യാത്തതിലുള്ള അമർഷമാണ് മുരളീധരൻ എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രതികരണമാണ് മുരളീധരൻ ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇരുപതാം തീയതി പാലക്കാട് തെരഞ്ഞെടുപ്പാണ്. ഇന്നലെ മുതൽ കോൺഗ്രസ്സുകാരനായി മാറിയ സന്ദീപ് വാര്യരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരഭി എതിരഭിപ്രായവും ഇല്ല. കോൺഗ്രസ് മുങ്ങിത്താഴുകയൊന്നുമില്ല. ആര് വന്നാലും ഇല്ലെങ്കിലും കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് പോകും. sandeep warrior വന്നില്ലായിരുന്നെങ്കിലും പാലക്കാട് കോൺഗ്രസ് ഉറപ്പായി ജയിക്കും. പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിച്ചയാളാണ് ഞാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ അമർഷം വ്യക്തമാക്കുന്നത് അടുത്ത ഭാഗത്താണ്. സന്ദീപ് വാര്യരുടെ വരവ് ടി വിയിലൂടെയാണ് അറിഞ്ഞത്. അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഞാൻ അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നും അല്ലല്ലോ, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സന്ദീപ് വാര്യരുടെ വരവിനെ എതിർത്തത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ പാർട്ടി തീരുമാനിച്ച സ്ഥിതിക്ക് അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന നിലയിൽ അത് അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. യഥാർത്ഥത്തിൽ sandeep warrior വരുന്നതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നതിനിടയിൽ കെ മുരളീധരനെ vd satheesanും സംഘവും ബന്ധപ്പെട്ടില്ല, അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതാണ് മുരളീധരൻ്റെ അമർഷത്തിന് കാരണം. അല്ലാതെ ആശയപരമായ പ്രശ്നമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ എതിർപ്പ് എന്നാണ് ഒരു പ്രധാന കാര്യം. അതേസമയം നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയായി സി പി എമ്മും എൽ ഡി എഫും മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിലുള്ള അസ്വസ്ഥതയാണ് ഈ തെരഞ്ഞെടുപ്പിലും സന്ദീപ് വാര്യരുടെ വരവിലും പ്രധാന പ്രശ്നമായി ഉന്നയിക്കുന്നത്. സന്ദീപ് പറഞ്ഞ വിദ്വേഷ പരാമർശങ്ങൾ തിരുത്തപ്പെടാതെ സന്ദീപ് ഒരു കോൺഗ്രസ്സുകാരനാവുകയോ ജനാധിപത്യ പാർട്ടിക്കാരനാവുകയോ ചെയ്യില്ല എന്നാണ് അവർ ആവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിക്കാരനായി പാണക്കാട് തങ്ങളെ ചിത്രീകരിക്കുന്നതിൻ്റെ തുടർച്ചയായി തന്നെ പാലക്കാട്ടെ പ്രചരണത്തിനിടയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണ്ട എന്ന് പറയുമോ എന്ന വെല്ലുവിളിയുമായിട്ടാണ് സി പി എം നേതാക്കൾ രംഗത്തുള്ളത്. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസിൽ നടന്ന ചർച്ചയിൽ aa rahim ഈ കാര്യം ഉന്നയിച്ച് ജ്യോതികുമാർ ചാമക്കാലയെ കുരുക്കാൻ നോക്കിയതും ശ്രദ്ധേയമായ വീഡിയോ ആയി പ്രചരിക്കുന്നുണ്ട്.
യു ഡി എഫിന്റെ പ്രതിനിധിക്കും എൽ ഡി എഫിന്റെ പ്രതിനിധിയും തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
ആദ്യം aa rahim പറയാൻ തോന്നുന്നു.
ഞങ്ങൾ വളരെ കാലം മുമ്പേ പറഞ്ഞതാണ്, ഇപ്പോഴും പറയുന്നു, ഒരായിരം വട്ടം പറയുന്നു, എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
ആ
അങ്ങനെ എസ് ഡി പി ഐയെയും വർഗീയതയും എതിർത്തതിന്റെ പേരിൽ ഞങ്ങൾ ആയുഷ്കാലം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ ഞങ്ങൾ ഇരിക്കും, പ്രതിപക്ഷത്തിരിക്കും. പക്ഷേ ഞങ്ങൾ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട. ഈ നാടിനെ തകർക്കുന്നവരാണ്, തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
ജ്യോതികുമാർ ചാമക്കാല.
ഈ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവരുടെ നിലപാട് വീണ്ടും വീണ്ടും പുനരാവിഷ്കരിക്കേണ്ടതില്ല.
ആ തയ്യാറുണ്ടോ ഇല്ലേ? Direct question, തയ്യാറുണ്ടോ ഇല്ലേ?
Yes or no? Direct question, question direct.
ആ തയ്യാറുണ്ടോ ഇല്ലയോ?
ചോദ്യം വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ആർ എസ് എസിന്റെയും വോട്ട് വേണ്ട എന്ന് യു ഡി എഫ് പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ നിങ്ങൾ സരിനാണെന്ന് എനിക്കറിയാം, നിങ്ങൾ സരിന്മാരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ sandeep warrior അല്ലെങ്കിൽ നിങ്ങൾ സരിന്മാരാണ്. നീ ബാക്കിയായിട്ടുള്ളൂ.
എഴുന്നേറ്റ് നിന്ന് ചോദിക്കൂ, എഴുന്നേറ്റ് നിന്ന് ചോദിക്കൂ.
അല്ല.
ആ.
അതെ, സരിന്മാരാണ്, വിവരവും വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിൽപ്പെട്ടവരാണ്.
എന്തായാലും പാലക്കാട് സന്ദീപ് വാര്യരിലൂടെ എതിരില്ലാത്ത ഒരു അറ്റാക്കാണ് vd satheesan നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ഒരു പരിധിവരെ അത് വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സന്ദീപ് വാര്യരുടെ മുൻകാല പരാമർശങ്ങൾ, മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ ഇതുപോലെ ചർച്ചയാക്കപ്പെടും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല. സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറുമ്പോൾ സരിൻ എൽ ഡി എഫിലേക്ക് വന്നപ്പോൾ ഉള്ളതുപോലെയുള്ള ഒരു സാഹചര്യമാണ് അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ സരിൻ വരുന്നത് എൽ ഡി എഫിലേക്ക് യു ഡി എഫിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നാണ്. sandeep warrior ബി ജെ പിയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭൂതകാലം ഏത് കേരളത്തിലെ ബി ജെ പിക്കാരൻ കടന്നു വന്നതിനേക്കാളും വിദ്വേഷ ശൈലിയിലുള്ളതാണ്, വിദ്വേഷത്തിൻ്റെ മുന്നൂറ്ററുപത് ഡിഗ്രിയിലുള്ള സമീപനമാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയിൽ വിനു വി ജോൺ ഏഷ്യാനെറ്റിലൊരു മാധ്യമപ്രവർത്തകനെ പോലും മുസ്ലിം പേരിൻ്റെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വർഗീയവാദിയാണ്, ഭീകരവാദിയാണ് എന്ന് ചിത്രീകരിച്ച കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിനു വി ജോൺ ഇദ്ദേഹം എങ്ങനെയും നന്നാകില്ല എന്ന മട്ടിലൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ന്യൂസ് അവർ ചർച്ചയിലും നടത്തിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ sandeep warrior അതുപോലെ ഉള്ള ഭൂതകാലത്തിൻ്റെ അടയാളം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനെ മറികടക്കാനുള്ള ശ്രമമാണ് ഈ ചാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചാനൽ ചർച്ചകളിലൂടെയും ചാനൽ അവതാരകരുടെ പ്രസ്താവനകളിലൂടെയും സന്ദീപ് വാര്യരും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന യു ഡി എഫും ശ്രമിക്കുന്നത്. അതിനുള്ള അനുബന്ധമായ തെരഞ്ഞെടുപ്പ് ചർച്ചകളും മാധ്യമ പ്രസ്താവനകളും വരുന്നതിലൂടെ സന്ദീപ് വാര്യർക്ക് അത് കഴിയുമോ, യു ഡി എഫിന് അത് എന്തുമാത്രം ഗുണകരമാകും എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്കതിൽ തീരുമാനമെടുക്കാം. നന്ദി, നമസ്കാരം.